ഇന്ന് മക്കളെ സ്കൂളിൽ പോലും വിടാൻ പറ്റാത്ത ഒരു കാലമായിട്ട് മാറിയിരിക്കുകയാണ്. മക്കളെ സ്കൂളിൽ വിട്ടാൽ സ്കൂളിൽ പിള്ളേരുമായിട്ടുള്ള അടിയും ടീച്ചർമാർക്ക് സത്യം പറഞ്ഞ കുട്ടികളാണ് എന്നുള്ള ഒരു രീതിക്ക് പോലും പെരുമാറാൻ പറ്റാത്തൊരു കാലം. എല്ലാ ടീച്ചർമാരുമല്ല, അങ്ങനെയുള്ള കുറച്ച് ടീച്ചർമാരുണ്ട്. Raja Ravi Varma girls higher secondary school കിളിമാനൂരിൽ നടന്നിരിക്കുന്നത്. പ്ലസ് 2-ന് പഠിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഉണ്ടായ അനുഭവം Chandralekha എന്ന് പറയുന്ന ഒരു ടീച്ചറെന്ന് പറയാൻ അറപ്പാണ്. Chandralekha എന്ന് പറയുന്ന ഒരു സ്ത്രീ ഹിന്ദി ടീച്ചറാണ്. അപ്പം എവര് പ്രചാരണം ഉണ്ടാക്കി വാട്സപ്പ് ഗ്രൂപ്പുകളിലുൾപ്പെടെ ഈ സ്ത്രീ പുറത്തുവിടുകയും, പുറത്തുവിട്ടത് എന്താണ്? സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി അതേ സ്കൂളിൽ പഠിക്കുന്ന ഒരു സാറുമായിട്ട് വേറൊരർത്ഥത്തിൽ പറഞ്ഞുണ്ടാക്കി, ഒരു കുട്ടിയാണ് പറഞ്ഞുണ്ടാക്കി. ആ സാറ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്നും അതുകൊണ്ടാണ് സ്കൂളിൽ വരാത്തത് എന്നും. ഈ പെൺകുട്ടി 4 മാസം വരെ സ്കൂളിൽ വന്നില്ല. അപസ്മാര രോഗമുള്ള ഒരു പെൺകുട്ടിയാണ്. ഇടക്കാലത്ത് വെച്ച് 3-4 മാസം വരെ ഈ കുട്ടി ഹോസ്പിറ്റൽ ചികിത്സയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. സുഖമില്ലാത്തൊരു പെൺകുട്ടിയാണ്. അതിൻ്റെ പേരിൽ അതിന് സ്കൂളിൽ വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ സ്ത്രീ പറഞ്ഞുണ്ടാക്കി ഈ കുട്ടിയെ ഈ സാറ് പീഡിപ്പിച്ചു, ഗർഭിണിയാണ് എന്ന് വരെ പറഞ്ഞുണ്ടാക്കി. ഈ പെൺകുട്ടിക്കുണ്ടായ അനുഭവം, അതിൻ്റെ അമ്മയ്ക്കും അച്ഛനുമുണ്ടായ സങ്കടം, ഇവര് വെറും പാവപ്പെട്ട കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ്. അച്ഛൻ കൂലിവേലക്കാരനാണ്, അമ്മ ടാപ്പിംഗ് തൊഴിലാളിയാണ്. പിന്നെ വീടൊക്കെ പോയി കണ്ടിട്ടുള്ളവർ പറയുന്നതാണ്, ചാനലിൽ നിന്നൊക്കെ പോയിട്ട് പറയുന്നു. അതൊരു വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടിയാണ്. ഈ കുട്ടിക്ക് സുഖമില്ല, അതങ്ങനെയൊക്കെ അങ്ങ് ഹോസ്പിറ്റൽ കേസുമായിട്ട് കഴിഞ്ഞു പോകുന്ന ഒരു പെൺകുട്ടിയാണ്. പക്ഷെ അതിൻ്റെ വേദനകളൊന്നും ആ സ്കൂളിൽ ആ പെൺകുട്ടി അറിയിച്ചിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. വൈരാഗ്യം ഉള്ളതിൻ്റെ പേരിൽ ആ വൈരാഗ്യം ആ സാറിൻ്റെ കൂടെ ഉള്ള വൈരാഗ്യം ഈ കുട്ടിയുടെ മേലിൽ വെക്കാമെന്ന് വിചാരിച്ച് ഈ കുട്ടിയെയും കൂടി ചേർത്ത് ഈ സാറ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് വരുത്തി തീർത്തു. കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കി. സ്ത്രീയെ, നിങ്ങളൊരു സ്ത്രീയാണോ? ടീച്ചറാണെന്ന് പറയാൻ ഒത്തിരി തന്നെ അത് പറ്റൂല. ടീച്ചറാണെന്ന് പറയാൻ തന്നെ നാണക്കേടാണ്. ടീച്ചർമാർക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു ടീച്ചറായിട്ടാണ് നിങ്ങൾ കരുതുന്നത്. കുട്ടികളെ ചേർത്ത് പിടിക്കുന്നതുണ്ട്. ചില ടീച്ചർമാർ ആ കുട്ടികളെ വീട്ടിലെ വിഷമങ്ങൾ ചിലത് മനസ്സിലാക്കി ആ സങ്കടത്തിൽ കൂട്ടു നിൽക്കുന്നതുണ്ട്. ഈ പെൺകുട്ടി അത്രയും പാവപ്പെട്ട ഒരു സാധു കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ഈ ടീച്ചർ ഈ പെൺകുട്ടിയെ എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി അതിനുണ്ടായ അപമാനം ആ പെൺകുട്ടിക്ക് ഇപ്പം സ്കൂളിൽ പഠിക്കാൻ പോലും വരാൻ വയ്യാത്ത അവസ്ഥയിലായി. സങ്കടത്തോടുകൂടി ആ മോള് മീഡിയയുടെ മുന്നിലൊക്കെ പറയുന്നുണ്ട്. ഇനി നിങ്ങൾ ആ കണ്ണുകൊണ്ടേ കാണുള്ളൂ. ടീച്ചർ എന്തോന്ന് ടീച്ചർ, കുട്ടികളെ ചേർത്ത് പിടിക്കേണ്ട ഒരു അമ്മേരെ സ്ഥാനം കൊടുക്കേണ്ടതാണ് ഈ ടീച്ചർ എന്ന് പറയുന്നത്. അവർ ഈ പെൺകുട്ടി ഒന്നും അവരെ വീട്ടിലെ അവസ്ഥകളൊന്നും പറഞ്ഞു കാണൂല. പറഞ്ഞാലൊട്ട് വിശ്വസിക്കുമോ? വെറും പാവപ്പെട്ട നിർധന കുടുംബത്തിലുള്ള ഒരു സാധുവായ പെൺകുട്ടിയാണ് ഈ പെണ്ണും പിള്ള ഇങ്ങനെ പറഞ്ഞത്. ഈ പെണ്ണും പിള്ള ഇപ്പം സസ്പെൻഡ് ചെയ്ത് സ്കൂളിൽ നിന്ന്. ഈ കുട്ടി തന്നെ മീഡിയയിൽ വന്നിരുന്നു. മീഡിയക്കാരോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പച്ച നോണ ആ കുട്ടി പറയുന്നുണ്ട്. സാറ് നടന്നു പോകുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. ഒരു സ്കൂളല്ലേ, അങ്ങനെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ സംസാരിച്ചിട്ടില്ല, ഒന്നുമല്ല. ചിലപ്പോൾ ആ സാറ് ചിലപ്പോൾ സ്വന്തം മോളെ പോലെ ആയിരിക്കും കരുതിക്കൊണ്ടിരുന്നത്. ഈ പെണ്ണും പിള്ള സ്ത്രീയെ നിങ്ങളെ കണ്ടാ അറിയാലോ, പ്രായമുള്ള സ്ത്രീയാണ്. നിങ്ങൾക്കില്ലേ മക്കള്? നിന്റെയൊക്കെ മക്കളാരെങ്കിലും പറഞ്ഞാൽ നീയൊക്കെ സഹിക്കോ? അപ്പോഴീ സ്ത്രീ എന്തോന്ന് വിചാരിച്ച് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത ഒരു കുട്ടിയെ തിരഞ്ഞെടുത്തു. ആൾ സ്വാധീനം എല്ലാം ഉള്ള ഒരു വീട്ടിലെ കുട്ടിയായിരുന്നെങ്കിൽ ഈ സ്ത്രീ ഇങ്ങനെ പറയുമായിരുന്നു? ഒരിക്കലും പറയൂല. അന്ന് അവളെ അവസാനം ഒരുന്നിട്ടുണ്ട്. ഈ പെൺകുട്ടിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊരു തോന്നലിൽ അങ്ങനെ പറഞ്ഞ് പരത്തി. ഈ വീട്ടിൻ്റെ വെളിയിലിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, സ്കൂളിൽ ഈ കുട്ടിക്ക് പോവാൻ പറ്റുന്നില്ല. അത് വീട്ടിൽ കരഞ്ഞ് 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 അത് തീർത്ത്. മോളെക്കുറിച്ച് പറയുന്ന കുറച്ച് വാക്ക് കേൾക്കാം.
ക്കെതിരെയാണ് കേസെടുത്തത്. സഹ അധ്യാപകരുള്ള വിരോധം തീർക്കാൻ ഇയാൾ +1 വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയായിരുന്നു.
സ്കൂളിൽ അവർ ടീച്ചർ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ കുട്ടികൾ അവരുടെ മക്കളാണ്. സ്വന്തം മക്കളെ ഇങ്ങനെ ചതിക്കണമോ? കൊലയ്ക്ക് കൊടുക്കണമോ? അമ്മയായിട്ടെന്നല്ല, ടീച്ചറായിട്ട് പോലും അവരൊരു പെണ്ണായിട്ട് പോലും ആ സ്കൂളിൽ
ആ സ്ത്രീ പെറ്റതൊന്നുമല്ല, സ്ത്രീക്ക് അമ്മയൊന്നും കാണാനൊന്നുമില്ല. ആ പെൺപിള്ള എങ്ങനെ പൊട്ടിമുളച്ചുണ്ടായതാണ്. അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പറയണത്.
തല ഉയർത്താനുള്ള യോഗ്യതയില്ല.
ഈ അമ്മ പറയുന്നത് പോലെ മകളെ പോലെ കരുതേണ്ട കുട്ടിയെക്കുറിച്ചാണ് CR Chandralekha എന്ന അധ്യാപിക അപവാദ കഥ മെനഞ്ഞത്. പെൺകുട്ടി അപസ്മാരബാധ മൂർച്ഛിച്ച് അവധിയിലായിരുന്ന കാലയളവിലാണ് വ്യാജ വാർത്ത അധ്യാപിക പ്രചരിപ്പിച്ചത്. സ്കൂളിലെ അധ്യാപകർ തമ്മിലുള്ള കുടിപ്പകയുടെ ഇരയാവുകയായിരുന്നു +1 വിദ്യാർത്ഥിനി. സ്കൂൾ മാനേജ്മെന്റിന്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ Chandralekha യും സഹ അധ്യാപകനും ഇരുചേരികളിലായിരുന്നു. ഇയാൾ +1 വിദ്യാർത്ഥിനിയായിരുന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന് വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ വഴിയും ഓൺലൈൻ മാധ്യമം വഴിയും
ഈ സ്ത്രീക്ക് വേറൊന്നും പറയാനില്ലായിരുന്നു. ഈ ഒരു കുട്ടിയെ എടുത്തിട്ട് ആ സ്ത്രീയുടെ മോളെ കുറിച്ച് പറയാത്തെന്ത്? മോളുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ മോളെയും ചേർത്ത് അങ്ങനെ പറയാത്തെന്തായിരുന്നു? അപ്പൊ സ്വന്തം മോളെന്നുള്ള ഒരിത് വരുമായിരുന്നല്ല.
അധ്യാപിക പ്രചരിപ്പിച്ചു. സ്കൂളിലെത്തിയപ്പോൾ അപമാനഭാരത്താൽ പെൺകുട്ടിക്ക് പഠിത്തം അവസാനിപ്പിക്കേണ്ടി വന്നു. വിദ്യാഭ്യാസ മന്ത്രിക്ക് PTA നൽകിയ പരാതിയെ തുടർന്ന് Chandralekha യെ സസ്പെൻഡ് ചെയ്തു. പിന്നാലെയാണ് കിളിമാനൂർ പോലീസ്
അല്ല, സസ്പെൻഡ് ചെയ്തിട്ട് എന്തൊരു കാര്യം? ഈ പെണ്ണും പിള്ളേ എന്നേക്കായിട്ട് എടുത്തങ്ങ് കളയണം. ഈ സർക്കാർ സ്കൂളിലൊക്കെ കയറിയതിൻ്റെ അഹങ്കാരമാണ് ഈ കാണിക്കണത്. ഇങ്ങനെയൊക്കെ ഉള്ള കുറേ എണ്ണം സർക്കാർ സ്കൂളിലൊക്കെ കയറി അതിനങ്ങ് അഹങ്കരിക്കുകയാണ് ചെയ്യണത്. ഇതെന്തോന്ന് ചെയ്യണം? ഒരു സ്കൂളിലും ഈ സ്ത്രീയെ ഇനി കയറ്റരുത്. എന്നേക്കുമായിട്ട് ഈ സ്ത്രീയുടെ, ഈ പെണ്ണും പിള്ളേരെ, ഈ ടീച്ചറിൻ്റെ, ടീച്ചറെന്നും കൂടെ വിളിക്കാം, ഈ ടീച്ചറിൻ്റെ ജോലി എടുത്ത് ദൂരെ കളയണം. ഇവരെ ഇനി ജോലിയിൽ തുടരാൻ അനുവദിക്കരുത്. അത് ഈ കുട്ടീരെ അമ്മയും അച്ഛനും അതുപോലെയുള്ള അവിടേക്കുള്ള നാട്ടുകാരും എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സ്ത്രീക്ക് ഇനി ജോലി കൊടുക്കരുത്. സസ്പെൻഡ് മാത്രം ചെയ്താൽ പോരാ, എവര് വീട്ടിൽ ചൊറിയും കുത്തിയിരുന്ന് ദാണ്ട ഇങ്ങനെ തൂമ്പ എടുത്ത് ഇങ്ങനെ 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 കിളയ്ക്കണം. അങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാനുള്ളത്. അല്ലാതെ സ്കൂളിൽ കയറി വന്ന് വല്ല വേറുള്ള മക്കളെ മണ്ടയിലല്ല കയറാനുള്ളത്.
സാർ അധ്യാപകനെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഒരു ടീച്ചർ ഇങ്ങനെ പറഞ്ഞ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് ഇടുകയും പിന്നെ അവിടുത്തെ കുട്ടികളോടായാലും അവിടെ വരുന്നവരോടായാലും ഇങ്ങനെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറഞ്ഞ് ഈ സാറെന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്.
മക്കളുടെ ശ്രദ്ധയിൽ ഇതൊക്കെ എപ്പോഴാണ്, അല്ലെ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ ശ്രദ്ധയിൽ ഇത് എപ്പോഴാണ് പെട്ടത്? ഈ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നപ്പോഴാണോ?
ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പോഴും പിന്നെ അമ്മ സ്കൂളിൽ ഇടയ്ക്ക് പോവുമായിരുന്നു. അപ്പോൾ അമ്മയുടെ ചെവിയിലിങ്ങനെ കേൾക്കുകയും പിന്നെ അവിടെ പറയുകയൊക്കെ ചെയ്തുമായിരുന്നു.
മറ്റാരെങ്കിലും സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചിരുന്നോ? കുഞ്ഞിനെ വിളിച്ചിരുന്നോ?
വിളിച്ചിട്ടുണ്ടായിരുന്നു. മാധ്യമത്തിൽ നിന്നാണെന്നും പറഞ്ഞും പിന്നെ ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ നിന്നും പറഞ്ഞ് തോനെ പേരങ്ങനെ വിളിച്ചിട്ട് എൻ്റെ അമ്മയോടും അച്ഛനോടാണ് സംസാരിച്ചിട്ടുള്ളത്. എന്താ സാർ പീഡിപ്പിച്ചോ അങ്ങനെ കൂടുതൽ അങ്ങനെ അങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയായിരുന്നു.
ഈ മക്കൾക്ക് ഈ അധ്യാപകനെ അന്ന് അഡ്മിഷൻ എടുക്കാൻ പോയ സമയത്ത് പരിചയമല്ലേ ഉണ്ടായിരുന്നുള്ളൂ? അതിനുശേഷം ഇവർ ഈ പറയുന്ന തരത്തിലേക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ലില്ല. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ പോയ ആ ടൈമിന് മാത്രമേ എനിക്ക് ആ സാറിനെ അറിയാവൂ. അതിന് മുമ്പേ പരിചയമൊന്നുമില്ല. പിന്നെ അതിന് ശേഷം ഇടയ്ക്കൊക്കെ സ്കൂളിൽ വെച്ച് കാണുമെന്നല്ലാതെ വേറൊരു പരിചയമില്ല ആ സാറുമായിട്ട്. പിന്നെ
മക്കൾക്ക് വലിയ വിഷമം ഉണ്ടാക്കിയോ സംഭവം? വലിയ വിഷമം ഉണ്ടാക്കിയോ?
കൂടുതലായിട്ടെന്ന് വെച്ചാൽ എന്നെ ഇപ്പോൾ ഉള്ളതായിരുന്നെങ്കിലും കുഴപ്പമില്ല, ഇതില്ലാത്ത കാര്യം പറഞ്ഞപ്പോൾ പഠിക്കാനായാലും
മോള് പറയണു ഉള്ള കാര്യമാണ് ഇങ്ങനെ പറഞ്ഞ് പരത്തിയെങ്കിലും വേണ്ടില്ല, ഇത് ഇല്ലാത്ത കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിന് സ്കൂളിൽ പോലും പോവാൻ പറ്റണില്ല.
ശരി അവിടെ ഇനി ചേരാനേ പറ്റത്തില്ല.
ബാക്കിയുള്ളവരുടെ അടുത്തായാലും ഇനി ബാക്കിയുള്ളവരിത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നാണക്കേട്. ഓക്കെ.
ഈ കൂട്ടുകാരാരെങ്കിലും ചോദിച്ചിരുന്നോ? അവരൊക്കെ അറിയുന്നുണ്ടോ നാട്ടിലൊക്കെ?
അതെനിക്കറിയത്തില്ല. ഞാൻ സ്കൂളിലങ്ങനെ പോയിട്ടില്ല. ബാക്കിയുള്ളവരായാലും ഞാൻ ഇങ്ങനെ മുടിയൊക്കെ വെട്ടി നടക്കുന്നതുകൊണ്ട് തന്നെ എന്നെ പറ്റി ആർക്കും അങ്ങനെ ഒന്നും അറിയത്തില്ലല്ലോ. ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവുമെന്ന് എനിക്കറിയത്തില്ല.
ഈ നാണക്കേട് കാരണമാണോ കുഞ്ഞ് സ്കൂളിൽ പോകാത്തത്?
ആ, നാണക്കേട് കൊണ്ട് തന്നെയാണ് പോകാത്തത്.
നാണക്കേട് കൊണ്ടാണ് മോക്ക് സ്കൂളിൽ പോകാൻ പറ്റണില്ല എന്നാണ് പറയുന്നത്. ഈ പാവമൊക്കെ CR Chandralekha പെണ്ണും പുള്ളേ ഇതൊക്കെ എങ്ങനെ സഹിക്കും? കുട്ടികളെ സ്കൂളിൽ വരുമ്പോൾ ചേർത്ത് പിടിക്കേണ്ട ഒരു ടീച്ചറാണ് ഒരു കുട്ടിയെ ഇത് കണക്ക് അപവാദം പറഞ്ഞ് സാറ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അപവാദം പറഞ്ഞ് നടന്ന സ്ത്രീയെ നിങ്ങളൊരു ടീച്ചറാണെന്ന് പറയാൻ ഒരിക്കലും പറ്റൂല. അതാരെ കൊണ്ടും അംഗീകരിച്ച് തരാൻ പറ്റൂല. ഇതിന് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊരു തോന്നലുള്ളതിൻ്റെ പേരിലാണ് ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഈ ടീച്ചർ Chandralekha മതി ടീച്ചറെ, ഒന്നും പറയാനില്ല, കഷ്ടമാണ്. ഇതിങ്ങനെയൊക്കെ പറഞ്ഞ് പരത്തുമ്പോഴുണ്ടല്ലോ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ചൂരൽ കൊണ്ട് ഇങ്ങനെയുള്ള ടീച്ചർമാർക്കാണ് കൊടുക്കാനുള്ള. എല്ലാ ടീച്ചറും എന്നല്ല ഞാൻ പറയണത്, ഇങ്ങനെ ഉള്ളത് അപൂർവം ചിലത് സ്കൂളുകളിൽ കാണും. അതുകൊണ്ട് ഈ സ്ത്രീക്ക് സസ്പെൻഡ് മാത്രമല്ല, എന്നേക്കുമായി ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. ഒരു സ്കൂളിലും, ഈ സ്കൂളെന്നല്ല, ഈ സ്കൂളിൽ ഒട്ടും കയറ്റരുത്. അതുപോലെ വേറുള്ള സ്കൂളുകളിലും ജോലി കൊടുക്കരുത്. എന്ത് വന്നാലും ഈ കുട്ടിയുടെ അമ്മയും അച്ഛനും അതുപോലെ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് ഈ സ്ത്രീക്കെതിരെ നടപടി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ മോൾക്ക്, ആ നാണക്കേടേറ്റ മോൾക്കും ആ മോളുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും നീതി വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.